നമസ്കാരം. കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് കോൺഗ്രസും ശശി തരൂർ എംപിയും. പാർട്ടി കാണിക്കുന്ന അവഗണന പലതവണ തരൂർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും കോൺഗ്രസ് അതൊന്നും മൈൻഡ് പോലും ആക്കിയിട്ടില്ല. എന്നാൽ ഇത്തവണ കളി മാറി. ഇനിയും മുഖം തിരിഞ്ഞിരുന്നാൽ പണി കിട്ടുമെന്ന് കോൺഗ്രസിന് തന്നെ മനസ്സിലായതുകൊണ്ട് തന്നെ പാർട്ടിയുടെ കുരുട്ടുബുദ്ധി ഇപ്പോൾ പണിതു തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴിതാ കോൺഗ്രസ് ശശി തരൂരിനെ വീണ്ടും ദില്ലിയിലേക്ക് ആണിയടിച്ച് തളച്ചിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും പുതിയ വിവരമനുസരിച്ച് കോൺഗ്രസ് തരൂരിനെ ലോക്സഭാ പ്രതിപക്ഷ ഉപനേതാവായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അതായത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം ശശി തരൂരിനാണ്. ചുരുക്കി പറഞ്ഞാൽ തരൂർ ആഗ്രഹിച്ചതിന്റെ ഒരു ഭാഗം നേടിയെടുത്തു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ തരൂർ വഴങ്ങിയെന്ന് പറയുന്നതിനേക്കാളും കോൺഗ്രസ് എന്ന പാർട്ടി ശശി തരൂരിന് വഴങ്ങിയെന്ന് തന്നെ പറയണം. കാരണം നിരവധി നാടകീയ രംഗങ്ങളാണ് കുറച്ചു ദിവസങ്ങളായി നടക്കുന്നത്. അതേസമയം വിവാദങ്ങൾക്കിടെ UDF നേതൃയോഗം ഇന്ന് ചേർന്നു. ഇതിലാണ് ഈ നിർണായക തീരുമാനം ഉണ്ടായത്. പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന തീരദേശ ജാഥയുടെ സമയക്രമം തീരുമാനിക്കലാണ് പ്രധാന അജണ്ട. UDFിനെ ഏറെ പിടിച്ചു കുലുക്കിയ ശശി തരൂരുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നേതൃയോഗത്തിൽ ചർച്ചയായേക്കും എന്ന തരത്തിൽ വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റ് മാർഗങ്ങൾ മുന്നിലുണ്ടെന്ന് ശശി തരൂർ MP പറഞ്ഞിട്ടുണ്ട്. ഇത് കോൺഗ്രസിന് വലിയ അടിയായി മാറിയെന്ന തരത്തിൽ വിലയിരുത്തലുകളുമുണ്ട്. തന്നെ ജനം അംഗീകരിച്ചിട്ടുണ്ടെന്നും സ്വതന്ത്രമായ അഭിപ്രായം പറയാനുള്ള തന്റെ അവകാശം ജനം അംഗീകരിച്ചതുകൊണ്ടാണ് 4 തവണ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതെന്നും ശശി തരൂർ പറഞ്ഞിരുന്നു. പുതിയ വോട്ടർമാരെ ആകർഷിക്കാനായി കോൺഗ്രസിന്റെ അടിത്തറ വികസിപ്പിക്കേണ്ടതുണ്ട്. നന്നായി പ്രവർത്തിച്ചില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് മൂന്നാം തവണയും കേരളത്തിൽ പ്രതിപക്ഷത്തിനിരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തിയിരുന്നു. കേരളത്തിലെ പാർട്ടിക്ക് നേതൃപ്രതിസന്ധിയുണ്ട്. കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ മൂന്നാമതും തിരിച്ചടി നേരിടും. എനിക്ക് എന്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എനിക്ക് വേറെ വഴിയില്ലെന്ന് നിങ്ങൾ കരുതരുത്. എന്റെ സംസാരവും പെരുമാറ്റവും ആളുകൾക്ക് ഇഷ്ടമാണ്. കോൺഗ്രസിനെ പൊതുവെ എതിർക്കുന്നവർ പോലും എനിക്ക് വോട്ട് ചെയ്തു. രാജ്യത്തിന്റെയും കേരളത്തിന്റെയും പുരോഗതിയെക്കുറിച്ച് താൻ എപ്പോഴും നിർഭയമായി തന്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്ക് ഒരിക്കലും ഇടുങ്ങിയ രാഷ്ട്രീയ ചിന്തകൾ ഉണ്ടായിട്ടില്ല. എനിക്ക് ബോധ്യമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് മുൻപ് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ എതിരാളികളായ സർക്കാരുകളുടെയോ പാർട്ടികളുടെയോ നല്ല സംരംഭങ്ങളെ ഞാൻ പ്രശംസിക്കുന്നത്. ഇതൊക്കെയാണ് തരൂർ തുറന്നു പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിനിടയിൽ പല സംഭവ വികാസങ്ങളും ഉണ്ടായി. ശശി തരൂരിനോട് അതിരുവിടരുതെന്ന ഓർമ്മപ്പെടുത്തലുമായി KPCC അധ്യക്ഷൻ K Sudhakaran രംഗത്ത് വന്നിരുന്നു.
പല കോൺഗ്രസ് നേതാക്കളും തരൂരിനെ കുറ്റപ്പെടുത്തി ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്. ശശി തരൂർ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അദ്ദേഹത്തിന് ദേശീയ നേതൃത്വവുമായി ചർച്ച ചെയ്യാം. എന്റെ നേതൃപാടവത്തെക്കുറിച്ച് വിലയിരുത്താൻ അദ്ദേഹം ആളാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഞാൻ പരാതി പറയുന്നില്ലെന്നും നന്നാവാൻ നോക്കാമെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ നിർണായക തീരുമാനവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.